ഖത്തർ ഭരണാധികാരി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമ്മാനമായി നൽകിയിരിക്കുന്ന വിമാനം തിരിച്ചു വാങ്ങണം എന്ന അഭിപ്രായം ഇപ്പോൾ അന്തരീക്ഷത്തിൽ പ്രകടമാണ്. രണ്ട് വിഷയം പ്രധാനമായ രീതിയിൽ പറയുന്നു. ഖത്തറിനെ ആക്രമിച്ചതിൽ കൃത്യമായിരിക്കുന്ന പങ്ക് അമേരിക്കക്കുണ്ട്. അമേരിക്കക്ക് അത് പൂർണ്ണമായ രീതിയിൽ അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അറിയാത്തൊരു കച്ചവടവും ഇസ്രായേൽ ചെയ്യില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നൽകിയിരിക്കുന്ന വിമാനം തിരിച്ചു വാങ്ങണം. മാത്രമല്ല, ഉണ്ടാക്കിയിരിക്കുന്ന കരാർ റദ്ദാക്കുകയും വേണം. കരാർ എന്ന് പറയുന്ന സമയത്ത് ഖത്തർ മാത്രമല്ല അമേരിക്കയുമായിട്ട് കരാർ ഉണ്ടാക്കിയത്, സൗദി അറേബ്യ ഉണ്ടാക്കിയിട്ടുണ്ട്, യു എ ഉണ്ടാക്കിയിട്ടുണ്ട്, കൂടെ ഖത്തറുണ്ട്. മൂന്നും റദ്ദാക്കണം. ട്രില്യൺ കണക്കിനും ബില്യൺ കണക്കിനും ഡോളറിൻ്റെ കരാർ വ്യവസ്ഥയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഗൾഫ് രാജ്യം സന്ദർശിച്ചതോടനുബന്ധിച്ചുണ്ടാക്കിയത്. ഇങ്ങോട്ട് പറഞ്ഞതൊന്നല്ല, അങ്ങോട്ട് നൽകിയതാണ്. അതുകൊണ്ട് തന്നെ റദ്ദാക്കണം. മെയ് പതിമൂന്നാം തീയതി, അതായത് രണ്ടായി കഴിഞ്ഞ മാസം മെയ് മാസം പതിമൂന്നാം തീയതി, പതിമൂന്ന് പതിനാല് ഈ രണ്ട് ദിവസമാണ് സൗദി അറേബ്യയിൽ ആദ്യമായിട്ട് സൗദി അറേബ്യ സന്ദർശനത്തിന് തുടക്കം സൗദി അറേബ്യയുമായിട്ടാണ് ട്രംപ് എത്തുന്നത്. അറുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപമാണ് അമേരിക്കയുമായിട്ട് സൗദി അറേബ്യ ഉണ്ടാക്കിയത്. നിക്ഷേപത്തിന് പുറമെ ആയുധ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് വേറെയും വന്നിട്ടുണ്ട്. പ്രതിരോധ സംവിധാനമടക്കം. പതിനാലാം തീയതി മുതൽ പതിനഞ്ചാം തീയതി, പതിമൂന്നാം പതിനാലാം തീയതി അവസാനം ഏകദേശം വൈകിട്ട് ഖത്തറിലേക്ക് തിരിക്കുന്നു. പതിനാലിനും പതിനഞ്ചിനും മൂപ്പര് ഖത്തറിലാണ് ഉണ്ടായിരുന്നത്. ഒന്ന് പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളറിൻ്റെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു ഖത്തറും അമേരിക്കയും തമ്മിൽ. പതിനഞ്ചാം തീയതി വൈകിട്ട് മൂപ്പര് വീണ്ടും പറക്കുന്നു യു എയിലേക്ക്. ഒന്ന് പോയിന്റ് പതിനഞ്ചാം തീയതി പതിനാറാം തീയതിയും അവിടെയാണ്. പതിനാറിനാണ് അദ്ദേഹം മടക്ക് മടങ്ങുന്നത്. ഒന്ന് പോയിന്റ് നാല് ട്രില്യൺ നിക്ഷേപം തന്നെ പ്രഖ്യാപിക്കുന്നു യു എ അമേരിക്കയും. എന്നിട്ട് ഈ അതിൽ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നത് ആയുധ കരാർ, സാമ്പത്തിക നിക്ഷേപം, ഫ്രീ എക്കണോമിക്കൽ ട്രേഡ് സംവിധാനം, പ്രതിരോധ സംവിധാനങ്ങളടക്കം ബൃഹത്തും വലുതും ചരിത്രത്തിൽ ആദ്യമായിട്ടും ഇത്രയും വലിയ രീതിയിലുള്ള ഒരു സംവിധാന കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത് ഗൾഫ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതിൽ ട്രംപിന് ട്രംപ് അണ്ണന് ഖത്തർ കൊടുത്തിരിക്കുന്ന വിമാനം സമ്മാനമായിട്ടൊരു വിമാനം നൽകി. ലോക ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് എന്തെങ്കിലും പ്രസൻ്റൊക്കെ കൊടുക്കുന്ന സമയത്ത് മൊമെൻറ്റോക്ക് പകരം വിമാനം കൊടുക്കുന്നത്. ബോയിങ് സെവൻ ഫോർ സെവൻ എട്ട് അത് വിമാനമാണ് നൽകിയത്. നാനൂറ് മില്യൺ ഡോളറാണ് ഇതിന് വില മതിക്കുന്നത്. എന്തിനാ കൊടുത്തത്? ഖത്തറിനെ ആക്രമിക്കാൻ വേണ്ടി അമേ ഇസ്രായേലിന് സഹായം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് കൊടുത്തതെങ്കിൽ അത് തിരിച്ചു വാങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അതല്ലാതെ വേറെ ഉപകാരമൊന്നുമില്ലല്ലോ. ഖത്തർ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി എല്ലാ സൗകര്യവും പരവതാനി വിധി വിരിച്ചു കൊടുത്തത് അമേരിക്ക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേരിക്കയാണ് ഇസ്രായേൽ.
അതിൻ്റെ ഒരു ഒരു ബ്ലാക്ക് ഈ സംവിധാനമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഗുണ്ടകളാക്കിയിട്ട് ഇസ്രായേലിനെ വളർത്തിയിട്ട് അത്തരം പ്രവർത്തികളൊക്കെ നേരിട്ട് കൊണ്ട് അമേരിക്ക ചെയ്യുന്നത് കൊണ്ട് അവരെ ഏൽപ്പിക്കുന്നു. ഗുണ്ട ആക്ട് അവർ നടപ്പിലാക്കുന്നു. ഇവർ പിന്തുണയുണ്ട്. ഇനി ഏറ്റവും വലിയ സഭ എന്ന് പറഞ്ഞാൽ യു എൻ സഭ. യു എൻ സഭ ഇപ്പോൾ അടുത്ത ദിവസം കൂടുന്നുണ്ട്. എന്തിന് എന്തിന് ചായ കുടിച്ച് പിരിയാനല്ലാതെ വരുന്ന കാര്യമുണ്ടോ? എല്ലാം കൂടി കൂടി ലോകത്തെ എല്ലാ രാജ്യങ്ങളും കൂടി ചേർന്ന് കൊണ്ട് ഇസ്രായേലിനെതിരെ പ്രമേയം പാസ്സാക്കിയാൽ അമേരിക്ക അത് വീറ്റോ ചെയ്യും. കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യം ഇവിടുന്നെങ്ങാനും വിമാനം കയറി അവിടെ എത്തി ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ കൈയൊക്കെ പൊന്തിച്ച് പിന്തുണയൊക്കെ പ്രഖ്യാപിച്ച് ഏറ്റവും ഒടുവിൽ ഒരു വീറ്റോ പവർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. വീറ്റോ പവർ ചെയ്താൽ ആ എടുത്ത പണിയൊക്കെ വെറുതെ ആയി. അത് അത്ര ഒരു നാടകമല്ല, അതിൻ്റെ അതിൻ്റെ യാതൊന്നും അതുമായിട്ട് ബന്ധപ്പെട്ടില്ല. ഫ്രീ എക്കണോമിക്കൽ ട്രേഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്താണ് ഫ്രീ എക്കണോമിക് ട്രേഡ് എന്ന് പറഞ്ഞാൽ ടാക്സിൽ വലിയ ഇളവ് നൽകുക. കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ടാക്സിൽ ഇളവ് നൽകുന്ന സമയത്ത് എങ്ങനെ കച്ചവടം എന്നറിയോ? ഇതിപ്പോൾ അമേരിക്ക ഇസ്രായേലും യു എയും തമ്മിൽ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഫ്രീ ട്രേഡ് എക്കണോമിക്കലായിട്ട് ബന്ധപ്പെട്ട വിഷയം. നിങ്ങളുടെ രാജ്യത്ത് എന്തൊക്കെ പ്രൊഡക്റ്റുകളുണ്ടോ ഞങ്ങളുടെ രാജ്യത്ത് വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് ടാക്സ് വേണ്ട എന്നുള്ളതുകൊണ്ട് ടാക്സിൽ ഇളവ് നൽകുക. ഇളവ് എന്ന് വെച്ചാൽ വലിയ ഇളവുകളൊക്കെയാണ് നൽകുക. തിരിച്ച് നമ്മുടെ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ രാജ്യത്തേക്ക് എത്തിയാലോ അതും അങ്ങനെ തന്നെ. അപ്പോൾ ഇവിടെ വിഷയം എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു പറ്റിക്കലാണ്, ഒരു തട്ടിപ്പ് കേസാണ്. കാര്യം ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങളും നിർമ്മിത വസ്തുക്കളും മാർക്കറ്റിൽ വലിയ രീതിയിൽ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് ക്വാളിറ്റി ഉള്ളതാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ അവർ വരുത്തിയിട്ടുണ്ട്. പരസ്യം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് വിറ്റഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. പകരം യു എയുടെ നിർമ്മിത വസ്തുക്കൾ ക്വാളിറ്റി മറ്റുള്ള മറ്റതിനെ അപേക്ഷിച്ച് അത് ക്വാളിറ്റി ഇല്ല എന്നല്ല, അമേരിക്കയുടെ നിർമ്മിതവും ചൈനയുടെ നിർമ്മിതവും ഇസ്രായേലിന്റെ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ വിപണിയിൽ വിറ്റ് ചിലവാക്കാൻ സാധിക്കാത്തതാണ്. അപ്പോൾ ഇവിടെ ആർക്ക് ലാഭം ഉണ്ടാവും? ഇസ്രായേൽ ലാഭം ഉണ്ടാവും. ഓലൊക്കെ ഇഷ്ടം പോലെ അറബ് രാജ്യത്ത് വിൽപ്പന നടത്താൻ വേണ്ടി പറ്റും. ഇവർ ഇങ്ങോട്ട് പറ്റുക പറ്റില്ല. എല്ലാ ഈ അറബ് രാജ്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. ഇപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ഈ ട്രേഡ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ made in America, made in അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ അത് ക്വാളിറ്റി ഇല്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു നിലനിൽക്കുന്ന പേര്, ഒരു അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പേര്, അവരുടെ നിർമ്മിതി എന്ന് പറയുന്ന സമയത്ത് അതിൽ ജനങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു രീതിയുണ്ട്. ചൈനയുടെ ക്വാളിറ്റി പോലും പല ഘട്ടത്തിലും അമേരിക്കയിൽ ഉണ്ടാവാറില്ല എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷേ അതിൻ്റെ ട്രേഡ് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പേരാണ് എന്നതിനാൽ വിപണിയിൽ വിൽപ്പന നടത്താൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് അവർ നിർമ്മിക്കുന്ന അത്ര തന്നെ ഉൽപ്പന്നങ്ങൾ അങ്ങനെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അറബ് രാജ്യങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്തിട്ട് വിൽപ്പന നടത്തി വലിയ രീതിയിലുള്ള ലാഭ വരുമാനം ഉണ്ടാക്കാൻ അമേരിക്ക സാധിക്കും. സൗദി അറേബ്യയും യു എയും ഖത്തറും എന്ത് ഉൽപ്പന്നമാണ് അമേരിക്കയിലേക്ക് കയറ്റി അയച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്നത്? ഒന്നുമില്ല. എന്തുകൊണ്ടോ എനിക്കറിയില്ല കേട്ടോ, വളരെ ഉണ്ടെങ്കിൽ വളരെ കുറവാണ്, പത്ത് ശതമാനം പോലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കച്ചവടത്തിൽ ആർക്കാ ലാഭം? അമേരിക്കക്ക്. അത് ഇവർക്ക് മനസ്സിലാവണം. അവർക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കത് മനസ്സിലാകാത്തതാണ് അതിൻ്റെ കുഴപ്പം എന്ന് പല ഘട്ടത്തിലും ഇറാൻ പറയുന്നുണ്ട്.
അതതിൻ്റെ യാഥാർത്ഥ്യവുമാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് അക്രമം നടത്തി ഇറാഖിൽ, ഖത്തറിൽ അക്രമം നടത്തി. അത് ഭീകരമായിരിക്കുന്ന അക്രമമാണ്. ഭീകരത എന്ന് പറയുന്ന പരാമർശം എവിടെയെങ്കിലും ഏതെങ്കിലും പത്രത്തിൽ എഴുതി എഴുതിയിട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ പരാമർശിച്ചിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും ചർച്ചയിൽ പറയുന്നുണ്ടോ ഇസ്രായേൽ ഭീകര അക്രമം നടത്തിയത്? ഇസ്രായേൽ ആക്രമിച്ചു, അത്രയേ ഉള്ളൂ, സിമ്പിൾ. തിരിച്ച് ഇങ്ങോട്ടായിരുന്നു ആക്രമിച്ചത്. അതായത് ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ച സമയത്ത്, ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ച സമയത്ത് ഭീകര ആക്രമണം എന്ന് വലിയ ഹെഡിങ്ങോട് കൂടിയിട്ടാണ് അന്നത്തെ ഈ വാഷിങ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. അമേരിക്ക മുഴുവൻ പറഞ്ഞ അങ്ങനെ തന്നെ ഭീകര ആക്രമണവും ഭീകരവാദിയും ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളും. അവിടെ ആണെങ്കിൽ ആണവായുധമുണ്ട്. എല്ലാം പരിശോധിച്ചെല്ലാം കൃത്യമാക്കി എല്ലാം തപ്പി തരഞ്ഞ് നോക്കിയിട്ട് പോലും കാണത്താ കണ്ടെത്താൻ സാധിക്കാതെ വന്നപ്പോൾ അന്നത്തെ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഒരു പ്രസ്താവന പുറത്തിറക്കി ലോകത്തോട് സംസാരിച്ചതാണ്. അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, തെറ്റ് പറ്റിപ്പോയിരിക്കുന്നു, അവിടെ സംഗതി ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് സോറി. ആ സോറി പറയുമ്പോഴത്തേനും അവിടെ പതിനായിരങ്ങൾ മരിച്ചു പോയിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഭവന രഹിതരായിട്ടുണ്ട്, ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, അംഗവൈകല്യം സംഭവിച്ചതുണ്ട്, കാണാതായതുണ്ട്, രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ തന്നെ തൂത്തെറിയപ്പെട്ടു, സദ്ദാം ഹുസൈനെ പിടികൂടി, തൂക്കിലേറ്റി, രാജ്യം അട്ടിമറിഞ്ഞു. അങ്ങനെ വല്ലാത്ത രീതിയിലൊരു മാറ്റം ആ രാജ്യത്ത് വന്നു അല്ലെങ്കിൽ വരുത്തി. അതിൻ്റെ ഏറ്റവും അവസാനം സോറി പറഞ്ഞുകൊണ്ട് ആ ബുക്ക് അവസാനിപ്പിച്ചു, വാതിലുകൾ അടച്ചു. അതാണ് അതിൻ്റെ രീതികൾ ചെയ്യാറുള്ളത്, അങ്ങനെയാണ്. അപ്പോൾ പല ഘട്ടങ്ങളിലും അവർ ചെയ്യുന്ന, അതായത് യൂറോപ്യന്മാർ, അമേരിക്ക, ഇസ്രായേൽ പോലെയുള്ള വിഭാഗങ്ങൾ എല്ലാ ഘട്ടത്തിലും ചെയ്യുന്ന പ്രവൃത്തികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് ചുരുക്കം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പം ചെയ്യേണ്ട കാര്യം വിമാനം തിരിച്ചു വാങ്ങണം, ചോദിക്കുകയെങ്കിലും വേണം. ഇല്ലെങ്കിൽ പിന്നെ ഇതൊരു ഈ ചതിക്ക് കൂട്ടു നിന്ന് എന്ന് പറയും, രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ രാജ്യം തന്നെ കൂട്ടു നിൽക്കുന്ന നിന്ന് എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്നതല്ലല്ലോ. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന് എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ചെയ്യേണ്ട കാര്യം വിമാനം തിരിച്ചു വാങ്ങുക, എല്ലാ കരാറും റദ്ദാക്കുക, ഒരറിയിപ്പുണ്ടാകുന്നവരെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കലങ്ങി തെളിയുന്നവരെ ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.